പുതിയ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങി ഇന്ത്യ. റഷ്യയുടെ ഇഗ്ലായസ് മിസൈലുകളാണ് ഇന്ത്യ വാങ്ങിയത്.
അതേസമയം Manohar Parrikar Institute of Defence Studies ഉൾപ്പെടെ ഇന്ത്യൻ സൈറ്റുകൾ ഹാക്ക് ചെയ്തെന്ന് പാക് ഹാക്കർമാർ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. അർജുൻ പീതാംബരനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. അർജുൻ, പുതിയ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾ ഇന്ത്യ വാങ്ങി എന്നതുൾപ്പെടെ നമ്മുടെ ആയുധത്തിന് മൂർച്ച കൂട്ടുന്ന എന്തൊക്കെ പുതിയ വിവരങ്ങളാണ് സേനയുമായി ബന്ധപ്പെട്ടുള്ളത്?
പ്രധാനമായിട്ടും 260 കോടി രൂപയുടെ മിസൈലുകളാണ് ഈ ഇഗ്ല എസ് മിസൈലുകൾ ഇപ്പോൾ ഇന്ത്യ വാങ്ങിയിരിക്കുന്നത്. റഷ്യൻ നിർമ്മിത മിസൈലുകളാണ്. അത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് വിമാനങ്ങൾ തകർക്കാനായിട്ട് ഈ ശത്രുവിൻ്റെ പോർ വിമാനങ്ങൾ വരുമ്പോൾ അതിനെ ലക്ഷ്യം വെച്ച് തകർക്കാൻ സാധിക്കുന്ന മിസൈലുകളാണ് ഇഗ്ല എസ്. അത് ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യ വാങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ വ്യോമസേനയെ സംബന്ധിച്ചും അതുപോലെ ആകെയുള്ള സൈന്യത്തെ സംബന്ധിച്ചും വലിയ രീതിയിൽ ശക്തമാക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഈ ഇഗ്ല എസ് വാങ്ങുന്നതിലൂടെ നടന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, രണ്ട് പ്രധാനപ്പെട്ട സൈറ്റുകൾ, അത് രണ്ടും ഇന്ത്യൻ സർക്കാരിന് കീഴിലുള്ള സൈറ്റുകളാണ്. ഇവ രണ്ടും ഹാക്ക് ചെയ്തു എന്നുള്ള കാര്യം pakistan ഹാക്കർമാർ വ്യക്തമാക്കുന്നുണ്ട്, അവർ അവകാശപ്പെടുന്നുണ്ട്. pakistan സൈബർ ഫോഴ്സ് എന്ന് പറയുന്ന സംഘമാണ് ഈ രണ്ട് സൈറ്റുകളും ഹാക്ക് ചെയ്തിരിക്കുന്നത്. ഒന്ന് മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസുകളാണ്, അതായത് നമ്മുടെ സേനയ്ക്ക് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളുടെയും, കെട്ടിടങ്ങളുടെയും ആശുപത്രികളുടെയും അതുപോലെ വ്യോമതാവളങ്ങളുടെയും എയർ സ്ട്രിപ്പുകളുടെയും എല്ലാം രൂപകൽപ്പനയും അതുപോലെ അത് നിർമ്മിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നതാണ് ഈ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസ്. അവരുടെ സൈറ്റ് ഹാക്ക് ചെയ്തു എന്നുള്ള കാര്യം അവകാശപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് ഈ മനോഹർ പരീക്കർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഈ ഡിഫൻസ് സ്റ്റഡീസ് ആൻഡ് അനാലിറ്റിക്സ് ആണ്. അതും നമ്മുടെ സേനയെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ സർക്കാരിന് കീഴിലുള്ള സിവിലിയൻസിനും അതുപോലെ സൈനികർക്കും ഉൾപ്പെടെ റിസർച്ച് ചില ട്രെയിനിങ് നൽകുന്നു. അതെല്ലാം തന്നെ പ്രതിരോധ സുരക്ഷാ കാര്യങ്ങളിലാണ്. ഒപ്പം ഈ പ്രതിരോധ സുരക്ഷാ കാര്യങ്ങളിലും നയതന്ത്ര തലത്തിലും എല്ലാം തന്നെ കൂടുതൽ റിസർച്ചിനെല്ലാം സഹായകരമാകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇന്ത്യയെ സംബന്ധിച്ചൊരു തിങ്ക് ടാങ്ക് എന്നൊക്കെ പറയാൻ സാധിക്കും. ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും സൈന്യത്തിന് കീഴിൽ വരുന്ന സ്ഥാപനങ്ങളുടെയും വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തു എന്നുള്ള കാര്യമാണ് pakistan സൈബർ ഫോഴ്സ് അവകാശപ്പെടുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ ഒരു സൈബർ തലത്തിലേക്കുള്ളൊരു യുദ്ധം കൂടി പോകുന്നുണ്ട്. ഇത് വെള്ളത്തിന് പകരമുള്ള യുദ്ധം അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടിയുള്ള യുദ്ധം എന്നാണ് ഈ സൈബർ സംഘം അവകാശപ്പെടുന്നതും. അങ്ങനെ പുതിയ തലങ്ങളിലേക്ക് ഈ ഇന്ത്യ pakistan സംഘർഷം പോകുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.